നമസ്തേ. യോഗശാസ്ത്രത്തിലെ സുപ്രധാനമായ ഒരു പരിശീലന വിഭാഗമാണ് യോഗമുദ്രകൾ. യോഗമുദ്രകൾ നമ്മൾ അനുഷ്ഠിക്കുന്നത് പ്രധാനമായും നമ്മളുടെ കൈകൾ കൊണ്ടാണ്. അതായത് നമ്മളുടെ കൈവിരലുകളിൽ പഞ്ചഭൂത തത്വങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നാണ് യോഗിമാര് പറയുക. പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെയും നമ്മുടെയും ഒക്കെ നിലനിൽപ്പിന് ആധാരമായ അടിസ്ഥാന ശക്തിവിശേഷങ്ങളെയാണ് പഞ്ചഭൂതങ്ങൾ എന്ന് പറയുക. പഞ്ചം എന്നാൽ അഞ്ച് എന്നർത്ഥം. ഭൂതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിലനിൽക്കുന്നത് അല്ലെങ്കിൽ ഭവിച്ചത്, ഉണ്ടായത്. അതായത് ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഉണ്ടായത്, ഭവിച്ചത്, നിലനിൽക്കുന്നതായിട്ടുള്ള അഞ്ച് ശക്തികളാണ്. അപ്പൊ അത് നമ്മളുടെ കൈവിരലുകളിൽ, 10 കൈവിരലുകളിലും നമ്മളുടെ കൈപ്പത്തിയിലും ഒക്കെ ആയത് നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറയും. അതുകൊണ്ടാണ് മുദ്രകളിൽ ഏറ്റവും അധികം കൈവിരലുകളെ ഉപയോഗിച്ച് നമ്മൾ മുദ്രകൾ അനുഷ്ഠിക്കുന്നത്. ഇതിൽ നമ്മളുടെ തള്ളവിരൽ അല്ലെങ്കിൽ തന്തവിരൽ അല്ലെങ്കിൽ പെരുവിരൽ എന്ന് പറയുന്നത് അഗ്നി തത്വം പ്രതിനിധാനം ചെയ്യുന്നതാണ്. നമ്മളുടെ ചൂണ്ടുവിരൽ വായു തത്വത്തെ പ്രതിനിധാനം ചെയ്യുന്നു. നമ്മുടെ നടുവിരൽ ആകാശ തത്വമാണ്. നമ്മളുടെ മോതിരവിരൽ, റിംഗ് ഫിംഗർ, ഭൂതത്വം അല്ലെങ്കിൽ ഭൂമി തത്വം, പൃഥ്വി തത്വമാണ്. ചെറുവിരൽ ജലതത്വമാണ്. അഗ്നി, വായു, ആകാശം, പൃഥ്വി, ജലം, പഞ്ചഭൂത തത്വങ്ങളാണ് നമ്മളുടെ കൈകളിലുള്ളത്. അപ്പോ ഈ കൈവിരലുകളെ പ്രത്യേക രീതിയിൽ പിടിച്ചുകൊണ്ടാണ് നമ്മൾ മുദ്രകളൊക്കെ അനുഷ്ഠിക്കുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് കൈവിരലുകളിൽ, കൈയുടെ ഉള്ളിൽ ഈ പഞ്ചഭൂത തത്വങ്ങൾ സൂക്ഷ്മമായി നിലകൊള്ളുന്നു എന്നാണ്. നമസ്തേ.